നമുക്ക് രണ്ട് മുസ്ലിം സ്ത്രീകളുടെ ഉദാഹരണം എടുക്കാം. A, B. A ജീവിതം ഒന്നേ ഉള്ളൂ എന്ന് മാത്രം വിശ്വസിച്ച് ജീവിക്കുന്നു. ബി ഭൂമിയിലുള്ള ഈ ജീവിതം മാത്രമല്ല പരലോകവും ഉണ്ടെന്ന് വിശ്വസിച്ച് ജീവിക്കുന്നു. എ നിക്കാഹിന് മുമ്പ് തന്നെ ബോയ് ഫ്രണ്ട്സ്, അവർക്കൊപ്പം ഒറ്റയ്ക്കുള്ള യാത്ര, പാർട്ടി, മാക്സിമം എൻജോയ്മെന്റ്. ബി വിവാഹശേഷം മാത്രം ഭർത്താവിനോടൊപ്പമുള്ള മാക്സിമം എൻജോയ്മെന്റ്, ഫൺ, കൂടാതെ സന്തോഷപൂർണമായിട്ടുള്ളൊരു ജീവിതം. എ തന്റെ എൻജോയ്മെന്റ് ലൈഫിനിടയിൽ അഞ്ചു നേരം നിസ്കരിക്കുവാനോ ഖുറാൻ ഓതുവാനോ സമയം കിട്ടുന്നില്ല. ബി കൃത്യമായി അഞ്ചു നേരം നിസ്കരിക്കുന്നു, ഖുറാൻ ഓതുന്നു, മാഷാ അല്ലാ. ഹറാമാണെന്ന് അറിഞ്ഞുകൊണ്ടും അത് തുടർന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഹറാമാണെന്ന് മനസ്സിലാക്കി അതെല്ലാം ഒഴിവാക്കുന്നു. ഭൂമിയിലുള്ള ജീവിതം മാക്സിമം എൻജോയ് ചെയ്ത് മരിക്കുന്നു. അതിനുശേഷം ഭൂമിയിലുള്ള ജീവിതവും ആസ്വദിക്കുന്നു. മരണശേഷം പരലോകം, അവിടെയും സ്വർഗം ലഭിക്കാൻ അവസരം. ആഗ്രഹങ്ങൾ അതോരോ വ്യക്തികളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ മാറുകയാണെങ്കിൽ അതെന്നും ഒരു ബാധ്യതയായി നിൽക്കും. ബിയിൽ നിന്നും എയിലേക്ക് മാറാൻ വേണ്ടി ശ്രമിക്കുന്ന കുറേ ഇബ്ലീസുകൾ നമുക്ക് ചുറ്റുപാടുമുണ്ട്. അതിൽ പെടുന്നതാണ് ഈ ആരിഫ് ഹുസൈൻ, ജോക്കൂട്ടൻ എന്നൊക്കെ പറഞ്ഞ് കുറേ എത്തിസ്റ്റും എക്സ് മുസ്ലിംസും ഒക്കെ. അതിലൊരിക്കലും നമ്മൾ പെട്ടുപോവരുത്. പകരം എയിൽ നിന്നും ബിയിലേക്ക് ഇൻഷാ അള്ളാ നമുക്കെല്ലാവർക്കും മാറാൻ കഴിയട്ടെ. അപ്പോൾ ഈ കാറ്റഗറീസിൽ നിങ്ങൾ ഏതിലാണ് വരുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ.